നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് സ്ത്രീകളിലൊക്കെ അതായത് പെൺകുട്ടികളിലൊക്കെ അവർക്ക് പ്രായപൂർത്തിയാകുന്ന സമയം അതായത് അവരുടെ പീരീഡ്സ് ഒക്കെ സ്റ്റാർട്ടാവുന്ന സമയത്ത് അതൊന്നായിക്കഴിഞ്ഞു ഒരു മൂന്ന് വർഷം എല്ലാം കഴിഞ്ഞിട്ടും നോർമൽ ആയിക്കൊണ്ടിരിക്കുന്ന പീരീഡ്സ് പെട്ടെന്ന് അതിലൊരു ചേഞ്ചസ് ഒക്കെ വരിക അല്ലെങ്കിൽ ഒരു ആയിട്ട് മാറുക ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഇന്ന് സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ കേൾക്കാറുണ്ട് ആദ്യത്തെ ഒരു മൂന്ന് വർഷമൊക്കെ ആണെങ്കിൽ പീരീഡ്സ് ആയി കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് വർഷത്തോളം ഇത് ചിലപ്പം ചെറിയ ഇറഗുലാരിറ്റീസ് ഒക്കെ കാണിക്കും അത് വലിയ പ്രശ്നമല്ല ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇതില് വലിയ രീതിയിലുള്ള ഇറഗുലാരിറ്റീസ് ഉണ്ടാവുക അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് പറയുന്നത് മന്ത്ലി വൺസ് വരിക അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈക്കിൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കൂടുന്ന സമയത്താണ് ആർത്തവാവുന്നത് അത് ചില ആളുകളിൽ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തെ ഒരു ഡിഫറൻസ് വരാറുണ്ട് അതെല്ലാം നമ്മളൊരു നോർമൽ കാറ്റഗറിയിലാണ് പെടുത്തുന്നത് എന്നാൽ ഇതൊരു നാൽപ്പത് ദിവസത്തിൻ്റെ മുകളിലാവുക അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടും പീരീഡ്സ് വരുന്നത് ഇത് എന്നൊക്കെ പറയുന്നത് ഇറഗുലർ ആയിട്ടുള്ള കണ്ടീഷനാണ് അപ്പം ഇങ്ങനെ ഇറഗുലാരിറ്റീസ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അപ്പം ഇങ്ങനെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇറഗുലാരിറ്റീസ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം അപ്പം ആർത്തവം എന്ന് പറയുന്നത് മന്ത്ലി വരുന്നതാണെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഇതൊരു സെവൻ ഡേയ്സ് ആണ് നോർമലി സ്ത്രീകൾ ഉണ്ടാവുന്നത് അതിൽ തന്നെ ചില ആളുകളിൽ ത്രീ ഡേയ്സ് ബ്ലീഡിംഗ് ഉള്ള ആളുകളുണ്ട് ഫൈവ് ഡേയ്സ് ബ്ലീഡിങ് വരുന്ന ആളുകളൊക്കെ ഉണ്ട് ചില ആളുകൾ സെവൻ ഡേയ്സും ബ്ലീഡിങ് വരാറുണ്ട് അപ്പോൾ ആദ്യത്തെ ഒരു സമയമൊക്കെ ആണെങ്കിൽ ഒരു ഇനീഷ്യൽ ടൈമിലൊക്കെ ആണെങ്കിൽ അധികം ഒട്ടുമിക്ക ആളുകൾക്കും ഒരു സിക്സ് ഡേയ്സ് സെവൻ ഡേയ്സ് ഒക്കെ ബ്ലീഡിങ് കണ്ടുവരാറുണ്ട് പിന്നെ പതുക്കെ പതുക്കെ അതിങ്ങനെ കുറഞ്ഞൊരു ഫൈവ് ഡേയ്സ് ആവും ചിലപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾ ഒരു ത്രീ ഡേയ്സ് ഒക്കെ ആയിരിക്കും ചിലപ്പം ബ്ലീഡിംഗ് ഉണ്ടാവുന്നത് ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പക്ഷെ ഇതൊരു സൈക്കിള് മാറി വരിക അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മാസത്തിൽ മാത്രമേ നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നുള്ളൂ അങ്ങനെ ഒരുപാട് ഇറഗുലാരിറ്റീസ് വരുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർത്തവം എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു സൈക്കിൾ നടക്കുമ്പോൾ നമ്മുടെ യൂട്രസിൻ്റെ അകത്തു ഈ എൻറ്റോമെട്രിത്തിൻ്റെ ഒരു ലൈനിങ് ആണ് അത് ഇതിൻ്റെ ഷെഡിങ്ങും അതിൽ പോലെ തന്നെ ബ്ലഡും എല്ലാം പുറത്തോട്ട് വരികയാണ് ചെയ്യുന്നത് ഈ സമയത്ത് നമ്മൾ എല്ലാവരും നമ്മുടെ ആ ഒരു യോനി ഭാഗം വളരെ ഹൈജീനിക്കോട് കൂടി തന്നെ കീപ്പ് ചെയ്ത് പോകേണ്ട ഒരു സമയമാണ് അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ മാത്രമല്ല എല്ലാ സമയത്തും നമ്മൾ വളരെ ആയിട്ടുള്ള ഫുഡും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം അപ്പം ഇങ്ങനെ പീരീഡ്സ് ആവുന്നു അല്ലെങ്കിൽ പീരീഡ്സിൽ ഡിലേ വരുന്നു എന്നുള്ള ആളുകൾ ഒരുപാട് കാരണങ്ങളുണ്ട് ഒന്നാണ് രക്തക്കുറവ് എന്ന് പറയുന്നത് രക്തക്കുറവ് വളരെ കോമൺ ആയിട്ട് ഇന്നിപ്പം പെൺകുട്ടികളിലും സ്കൂളിൽ പോകുന്ന കുട്ടികളിലും കോളേജിൽ പോകുന്ന കുട്ടികളിലും ഒക്കെ നമ്മൾ കണ്ടുവരാറുണ്ട് കാരണം പ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ അവിടെ എന്താണെങ്കിലും ഒരു രക്തക്കുറവ് വരാനുള്ള ചാൻസസ് ഉണ്ട് ഈ രക്തക്കുറവിൻ്റെ ഭാഗമായിട്ട് പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് കണ്ടുവരും അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് രക്തം വെക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം ഇപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എല്ലാവരും ഒരുവിധം എല്ലാവരും ഈ ഫുഡുകളൊക്കെ കഴിക്കുന്നുണ്ടാവും എന്നാൽ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഭക്ഷണങ്ങള് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് റാഗിയാണ് റാഗി നിങ്ങൾക്ക് കുറുക്കായിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് പൊടിയായിട്ടോ ഒക്കെ അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ഒക്കെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ദോശ ആയിക്കോട്ടെ ഇഡ്ഡലി ആയിക്കോട്ടെ അല്ലെങ്കിൽ പുട്ടിലൊക്കെ ആണെങ്കിൽ റാഗി പൗഡർ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാൽ ഒഴിച്ചിട്ട് കുറച്ച് ശർക്കര ഒക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കുറുക്കാക്കി എടുക്കുന്നതൊക്കെ നല്ലതാണ് അതുപോലെ തന്നെ നമുക്ക് പിരീഡ്സ് ആവാനും അല്ലെങ്കിൽ ആ രക്തക്കുറവ് പരിഹരിക്കാനൊക്കെ ഉള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് മറ്റൊന്നാണ് അനാർ ഫ്രൂട്ട് അഥവാ നമ്മൾ മാതെന്നൊക്കെ പറയുന്ന ഫ്രൂട്ട് അത് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇറഗുലാരിറ്റീസ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും മറ്റൊന്നാണ് എള് എന്ന് പറയുന്നത് ഈ എള്ള് നിങ്ങൾ എള്ളുണ്ടായിട്ട് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ ഡയറക്റ്റായിട്ട് എള്ള് വാങ്ങിയിട്ട് ജസ്റ്റ് നമുക്കത് വറുത്ത് പൊടിച്ച് നമുക്കത് കഴിക്കുന്നത് വളരെ നല്ലതാണ് പിന്നെ ഡേറ്റ്സൊക്കെ നല്ലതാണ് പക്ഷേ ഡേറ്റ്സൊക്കെ ഇപ്പം ഒരുപാട് മധുരം അതുപോലെ തന്നെ ഇത് സിറപ്പിലിട്ട് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഡേറ്റ്സ് ഉണ്ടാക്കുന്നത് അപ്പം നിങ്ങൾക്ക് ഒറിജിനൽ പ്യൂർ ആയിട്ടുള്ള ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ കറുത്ത മുന്തിരി കറുത്ത മുന്തിരി അത് പച്ചയാണെങ്കിലും ഉണക്കയാണെങ്കിലും നല്ലതാണ് ഉണക്ക മുന്തിരി ഒക്കെ ആവുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്യണം നന്നായിട്ട് വാഷ് ചെയ്തത് നിങ്ങൾ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക എന്നിട്ട് ആ വെള്ളം നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പം രക്തം വെക്കാൻ പിന്നെ മെയിനായിട്ട് നമ്മൾ കുറച്ച് കഴിക്കേണ്ടത് വെജിറ്റബിൾസും കൂടി പറയുന്ന സമയത്ത് ൾസ് ബീട്രൂട്ട് ക്യാരറ്റ് ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു എച്ച് ബിന്റെ പെർസെൻറ്റേജ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും അത് നിങ്ങൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ വീക്കിൽ ഒരു വീക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ബീട്രൂട്ട് മാത്രം തോരൻ വെച്ച് കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു എച്ച് ബി കൂടുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് റെഡ്മീറ്റ് എന്ന് പറയുന്നത് റെഡ്മീറ്റും പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ മാംസവും മത്സ്യമൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തം വർദ്ധിപ്പിക്കുന്നതാണ് പക്ഷെ അതൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ലിമിറ്റിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ നമ്മൾ അമിതമായിട്ട് നമ്മൾ റെഡ്മീട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള അസുഖങ്ങളൊക്കെ വരും അപ്പം അത് നിങ്ങളൊരു ലിമിറ്റിൽ ബാക്കിയില്ല ഞാൻ ഈ പറഞ്ഞ പച്ചക്കറികളും പഴങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ രക്തം പെട്ടെന്ന് തന്നെ കൂടുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ ഇലക്കറികളൊക്കെ ആണെങ്കിലും നമ്മുടെ രക്തം കൂട്ടുന്നതാണ് ചീര ചുവന്ന ചീരയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യാം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ചെറിയ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഫ്രൂട്ട്സുകൾ നിങ്ങൾ കഴിക്കാതെ പാനീയത്തിൽ ഇട്ട് അതായത് ഷുഗർ സിറപ്പിലിട്ട് വെച്ചതല്ല നോർമൽ ആയിട്ടുള്ള ചെറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഈ ബെറി ഫ്രൂട്ടിൽ തന്നെ ഒക്കെ കഴിക്കുന്നത് നമുക്ക് രക്തം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പം ഇതൊക്കെ മെയിനായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അനീമിയ കാരണം നമുക്ക് വരുന്ന ഈ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഒന്ന് ഉറക്കക്കുറവാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ല നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെൻസ്ട്രോൾ ഇറഗുലാരിറ്റീസ് വരാനുള്ള ചാൻസസ് ഉണ്ട് നോർമലി നിങ്ങൾക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ തവണയും ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ അല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സ് സൈക്കിൾ പീരീഡ്സ് ആവുന്ന ആളുകളാണ് പെട്ടെന്നാൽ അതിലൊരു ചേഞ്ച് വരുന്നു ചിലപ്പോൾ അതൊരു സ്ട്രെസ് സ്ട്രെസ്സായിരിക്കാം നിങ്ങൾ വല്ലാതെ ടെൻഷൻ നിങ്ങൾ വല്ലാതെ സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു ഇറഗുലാരിറ്റീസ് വരാം അപ്പോൾ അത് നിങ്ങളിപ്പോൾ മെഡിസിൻ എടുക്കുകയല്ല വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു മെൻസ്ട്രലിന് വരുന്ന ഇറഗുലാരിറ്റീസ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അസുഖം അസുഖങ്ങളാണ് അതായത് സ്ത്രീകളിൽ വരുന്ന പി സി ഒ ഡി പോലുള്ള അസുഖങ്ങൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നൊരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട് അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം മാറിയ ജീവിതശൈലി തന്നെയാണ് അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ കുട്ടി സ്ത്രീകൾ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും വളരെയധികം ശ്രദ്ധയോടു കൂടി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം പി സി ഒ ഡിയുള്ള സ്ത്രീകളൊക്കെയാണ് ഒട്ടുമിക്ക ആളുകളിലും അത്യാവശ്യം തടിയും ആ ഒരു അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളായിരിക്കും പക്ഷേ മെലിഞ്ഞ ആളുകളിലും ഇത് വരുന്നുണ്ട് കാരണം അവരുടെ ബോഡിയിൽ ചിലപ്പം ആ ഫാറ്റ് പെട്ടെന്ന് പിടിക്കണമെന്നില്ല എന്നാലും മെലിഞ്ഞ ആളുകളിലും പി സി ഒ വരുന്നുണ്ട് അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് പക്ഷെ തടി വെക്കുന്നില്ല ഇങ്ങനെയുള്ള ആളുകളായിരിക്കാം അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പി സി ഓടി ഉണ്ടെങ്കിലും നിങ്ങൾ അത് മാക്സിമം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം ചില ആളുകൾ ഒരു ഓവറിയിൽ വരുന്ന ഒരു രണ്ടാശയത്തിൽ വരുന്ന ആളുകളുണ്ട് രണ്ടാശയത്തിൽ വരുന്ന ആളുകളുണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ സൈസ് നോക്കാറുണ്ട് കാരണം ചില ആളുകൾക്ക് ഡയറ്റ് മാത്രം മതിയാവും ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അതങ്ങ് നോർമലായി പോയിക്കോളും കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട് അമിതമായിട്ട് കൊഴുപ്പ് എടുക്കുന്നത് കുറയ്ക്കേണ്ടി വരും അതുപോലെ തന്നെ അരി ആഹാരത്തിന്റെ ഉപയോഗം കുറയ്ക്കേണ്ടി വരും ഷുഗർ കുറയ്ക്കേണ്ടി വരും അതുപോലെ തന്നെ നിങ്ങൾ നല്ലൊരു എക്സസൈസ് ഫോളോ ചെയ്യേണ്ടി വരും യോഗയോ പ്രാണായാമൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് പി സി ഒ ഡി കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നത് എല്ലാ പി സി ഒ ഡി പേഷ്യൻസിനും ഡയറ്റ് മാത്രം മതിയാവില്ല അവർക്ക് ഒരുപാട് സിംറ്റംസ് അതായത് മെൻസ്ട്രലിൽ വരുന്ന ഇറഗുലാരിറ്റി ആണ് ഒരു സിംറ്റം മറ്റൊന്ന് ഫേസ് നിറച്ച് പിംപിൾസ് വരുന്നുണ്ട് ഹെയർ ഗ്രോത്ത് വരുന്നുണ്ട് അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളിലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും മെഡിസിന് കൂടി അവർക്ക് കൊടുക്കേണ്ടി വരും അപ്പം ഇത് ഇത് മൂലമാണോ നിങ്ങൾക്ക് ഇങ്ങനെ പിരിസിൽ ഇറഗുലാരിറ്റീസ് വരുന്നുള്ളത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ് അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് തൈറോയിഡാണ് തൈറോയിഡിൻ്റെ എന്തെങ്കിലും അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബുദ്ധി മെൻസ്ട്രലി ഇറഗുലാരിറ്റീസ് വരാൻ ചാൻസസ് കൂടുതലാണ് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു നോക്കുക നിങ്ങൾക്ക് അമിതമായിട്ട് മുടി ഒഴിച്ചിലുണ്ട് നിങ്ങളുടെ ഡൈജഷൻ ഒന്നും പ്രോപ്പർ അല്ല മെൻസസിൽ ചേഞ്ചസ് വന്നു എപ്പോഴും ക്ഷീണം തന്നെയാണ് രക്തക്കുറവ് കാണിക്കുന്നു ഇതെല്ലാം തൈറോയിഡ് ഉണ്ടെങ്കിലും വരുന്ന സിംറ്റംസ് ആണ് അപ്പം നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക ഒരു തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക ടി ത്രീ ടി ഫോർ ഹോർമോൺസ് നോക്കുക ടി എസ് എച്ച് നോക്കുക ടി എസ് എച്ച് നോക്കുന്ന സമയത്ത് ഒരു പോയിൻറ്റ് ഫൈവിനും ഫൈവിൻ്റെ ഇടയ്ക്ക് ആയിരിക്കണം വാല്യൂ അതിൽ കൂടിയോ അല്ലെങ്കിൽ കുറയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹൈപ്പർ തൈറോയിഡ്സ് അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡ്സ് ഉണ്ടെന്ന് പറയാറുണ്ട് അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്കുണ്ട് അല്ലെങ്കിൽ വീട്ടിൽ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് തൈറോയിഡ് ഫാമിലി ആ ഫാമിലിയിൽ ആർക്കെങ്കിലും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം പിന്നുള്ളൊരു റീസൺ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് ഒന്ന് ആണ് പ്രഗ്നൻറ്റ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പീരീഡ്സ് ചിലപ്പോൾ നെക്സ്റ്റ് മന്ത് വന്നോളണം എന്നില്ല അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക യു പി ഇട്ട് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ ഹോർ ബ്ലഡ് ടെസ്റ്റിലൂടെ ആ ഒരു കാര്യം പോസിറ്റീവ് ആണോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യേണ്ടത് നല്ല അനിവാര്യമാണ് പിന്നെ ഒന്നെന്ന് പറയുന്നത് പ്രൊലാക്റ്റിൻ ഹോർമോൺസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക അതിൻ്റെ ഭാഗമായിട്ട് പാലുൽപാദന പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് പാലുൽപാദനത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഇത് പിറ്റ്യൂറ്ററി ഗ്ലാൻഡിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പം ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ നിപ്പിൾസിൽ ചേഞ്ചസ് വരും നിപ്പിൾസിൽ നിന്ന് ചെറിയൊരു ഡിസ്ചാർജ് പുറത്തോട്ടേ വരും അതുപോലെ തന്നെ ഈ ഒരു ബ്രസ്റ്റ് ഏരിയ ഒക്കെ ആയിരുന്ന സമയത്ത് അവിടെ കുറച്ച് ആ ഒരു ഗ്ലാൻ്റൊക്കെ കുറച്ച് തടിച്ച് വീർത്തിരിക്കും അപ്പോൾ അവർക്ക് കൂടുതൽ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഈ ഒരു സ്റ്റേജിലും നമുക്ക് പിരീഡ്സ് ഇറഗുലർ ആവാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം അതുണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ചെക്ക് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇറഗുലർ ആവുന്ന മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വെയിറ്റ് ഉണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട് പക്ഷേ പി സി ഒ ഡി ഒന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല ഇങ്ങനെയുള്ള ആളുകളിലും പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് അതായത് ഫാറ്റിന്റെ അക്യുമുലേഷൻ ബോഡിയിൽ നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് വരാം അപ്പം ഇത് നിങ്ങൾ കുറയ്ക്കുന്നത് നമുക്ക് ഒരു എപ്പോഴും നമ്മുടെ വെയിറ്റ് കുറച്ചാലേ നമുക്ക് ഇത് നോർമലിലോട്ട് വരാൻ വേണ്ടിയിട്ട് സാ സാധിക്കുകയുള്ളൂ നമുക്ക് എല്ലാവർക്കും പിരീഡ്സ് ഇങ്ങനെ റഗുലറൊക്കെ ആയി കഴിഞ്ഞാൽ സ്ത്രീകളിൽ കല്യാണം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് ഇൻഫെർട്ടിലിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് അപ്പം നിങ്ങൾക്ക് മാ വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം പി ഒക്കെ ആവുന്ന സമയത്ത് നമുക്കറിയാം ഈ ആൻട്രജൻ ഹോർമോൺസ് കൂടുതലായിട്ട് കൂടുതലായിട്ടും കൊണ്ടാണ് ഈ ഓവർ ആയിട്ടുള്ള ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ സ്ത്രീകൾ കണ്ടുവരുന്നത് അപ്പം എന്താണെങ്കിലും നമ്മൾ ഇതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നത് എത്രയും പെട്ടെന്ന് അത് ആ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നന്നായിരിക്കും അതുപോലെ തന്നെ മറ്റൊരു റീസൺ ഈ പീരീഡ്സ് ഇറഗുലർ ആവാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങളൊരു ഡി എൻ സി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ് അതായത് നമ്മൾ ഇപ്പം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഡി എൻ സി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ലൈനിങ്ങിലൊക്കെ ചെറിയ അതായത് നമ്മൾ ഡി എൻ സി എന്ന് പറയുന്നത് ഡയലറ്റേഷൻ ആൻഡ് ആണ് ഇങ്ങനെ ക്യുററ്റേജ് ചെയ്യുന്ന സമയത്ത് ആ ലൈനിങ്ങിലൊക്കെ ചെറിയ എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്ര മെൻസ്ട്രേഷൻ ലേറ്റ് ആവാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ കാലമായിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾ ഇങ്ങനെ മരുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പീരീഡ്സിൽ ഇറഗുലറിറ്റി കാണിക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ്സാണ് വേറൊരു പ്രധാനപ്പെട്ട കാരണം അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് കുറച്ചുകൊണ്ട് വരിക പിന്നെ ഭക്ഷണമൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക നമ്മുടെ ബോഡിക്ക് വേണ്ട എച്ച് ബി അതുപോലെ തന്നെ വിറ്റാമിൻ ഡി കാൽഷ്യം ഒക്കെ ആവശ്യമായി വരുന്ന രീതിയിൽ തന്നെ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം അങ്ങനെ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു മസിലും കൂടി ഉണ്ടെങ്കിൽ ഈ ഹോർമോൺസിന്റെ ഒക്കെ പ്രവർത്തനം കുറച്ചും കൂടി ഈസി ആവുള്ളൂ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ നേരത്തെ ഈ പറഞ്ഞ കാരണങ്ങൾ എന്തെങ്കിലും കൊണ്ടാണോ നിങ്ങൾക്ക് ഇങ്ങനെ പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് വന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യുക അതും അല്ലെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഒരു ഡോക്ടർ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇതിന് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്നിട്ടും പീരീഡ്സ് ആവുന്നില്ലെങ്കിൽ മാത്രം ചിലപ്പോൾ നമ്മൾ അതിന് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും അപ്പം നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഡൗട്ടും കാര്യങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം നന്ദി